കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ.
ആ, അവരൊക്കെ എപ്പോഴും പറയും ഇനി ഇനിയും ചെയ്തോളൂ, അങ്ങനെ നല്ല മോട്ടിവേറ്റീവായിട്ട് അവരിങ്ങനെ പറയും.
പറയും.
അതൊരു സന്തോഷമാണ്.
ഏറ്റവും കൂടുതൽ ഫാൻസ് ആർക്കാ? മോക്ക് തന്നെയാണോ? കുഞ്ഞുമോക്ക് തന്നെയാണോ?
ആ, അക്കൂനായിരിക്കും.
അപ്പൊ അവര് വിചാരിക്കണത് ആ ഇതിനകത്തുള്ള അക്കുമായിരിക്കും വരുമ്പോൾ തന്നെ ഹായ് വാ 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 എന്ന് കയറി വരുന്നത്. പക്ഷെ അക്കു അങ്ങനെയല്ല, ആൾക്കാർ വരുമ്പോൾ അവിടെ ഒറ്റ ഓട്ടമാണ് ഭയങ്കര. ഏതെങ്കിലും അലമാരുടെ ഇടയിൽ ഒളിച്ചിട്ടുണ്ടാവും. ഈ നമ്മളിട്ടില്ലെങ്കിൽ അക്കുല്ലാത്ത എപ്പിസോഡ് ബോറാണ് എന്ന് പറഞ്ഞിട്ട് വരും.
ബോറാണ്
അപ്പൊ പിന്നെ അക്കൂനാണ് കൂടുതലത്.
അതെ അതെ അതെ.
കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ,
ഉള്ളിൽ
ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ, ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ഓ, അടിപൊളിയാണല്ലോ. ഇത്ര നന്നായിട്ട് പാടുന്ന ആളാണോ? പെട്ടെന്ന് മറന്നുപോയ ഡയലോഗ് സിമ്പിൾ ആയിട്ടൊക്കെ പറയാൻ പറ്റും.
അത് പഠിപ്പിച്ചിട്ടല്ല.
പഠിപ്പിച്ചല്ല, അതാണ് ഓർമ്മ കിട്ടാത്തത്.
അതാ പെട്ടെന്ന് മറന്നു പോയി.
ഓരോ ഷോട്ട് എടുക്കുമ്പോൾ ആ സമയത്ത് സംഭാഷണങ്ങൾ അപ്പൊ പറഞ്ഞു കൊടുക്കും, അത് അവൾ പറയും.
അത് പറയും.
റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അതാ പറഞ്ഞു കൊടുക്കുന്ന മാതിരി തന്നെ അവൾ പറയും.
പറയും. ചേട്ടൻ ഇപ്പൊ നിങ്ങളുടെ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ, റീൽസ് ഒക്കെ ചെയ്യുമ്പോൾ ആരും ഒരുപാട് സ്പോട്ട് ഡബിങ് ആയിരിക്കും, അല്ലെങ്കിൽ എന്താ പറയാ അപ്പ പറയുന്ന ഡയലോഗ്സ് ആയിരിക്കും. ഞാൻ നിങ്ങളുടെ ശ്രദ്ധിച്ചപ്പോ കുറച്ച് ഡബിങ് ആണ് ചെയ്യുന്നത് തോന്നിയിട്ടുണ്ട് അല്ലെ?
എല്ലാം dubbing തന്നെ.
എല്ലാം ഡബിങ് ആണ്.
ഡബിങ് ആണ്.
ആ, അതെന്തുകൊണ്ടാ അങ്ങനെ ഒരു തോട്ട് ഉണ്ടായത്?
ഡബിങ് എന്ന് വെച്ചാൽ നമുക്ക് പണിയറിയാം.
ആ, അതുകൊണ്ടല്ലേ.
ആ, പിന്നെ മറ്റേതാകുമ്പോൾ ഒരുപാട് വേറെ ശബ്ദങ്ങളൊക്കെ കയറും. പിന്നെ പ്രത്യേകിച്ച് വീട്ടിലാകുമ്പോൾ നോയ്സ് ഉണ്ടാവും.
നോയ്സ് ഉണ്ടാവും.
അത് ഷൂട്ടിങ്ങിന് ബാധിക്കും. അത് എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പറയുന്നത് ശരിയായില്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ? ആ സ്ഥാനത്ത് അഭിനയിക്കുന്നത് കൃത്യമായിട്ട് ആ സംഭാഷണം മാത്രം ആ സമയത്ത് ചെയ്താർന്നാ മതി.
ആ, ഓക്കെ.
ഡബിങ്ങിനാവുമ്പോ കറക്റ്റായിട്ടിരുന്ന് പറയിപ്പിക്കാം.
പറയിപ്പിക്കാം. മക്കളൊക്കെ അതിനെ സഹായിക്കാറുണ്ടോ ആ രീതിയിൽ?
എല്ലാവരും ഞാൻ അതിശയിച്ചിട്ടുണ്ട്. പുള്ളിയോടെ ഞാൻ ചോദിക്കാറുണ്ട്, akku ഇരുന്ന് ഡബ് ചെയ്യണത് കുറെ പ്രാവശ്യം പറയും. ഇല്ല ഇല്ല, ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ അവള് കറക്റ്റായിട്ട് പറയുന്നുണ്ട്.
കറക്റ്റ് ആയിട്ട്
ആ, ഈ പ്രായത്തിൽ അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവളോട് ഞാൻ പറയുന്നുണ്ട്, നിനക്ക് നല്ലൊരു ഭാവിയുള്ളതാണ്, നീ അത് ശ്രദ്ധിക്കണമെന്നൊക്കെ ഞാൻ അവളോട് പറയാറുണ്ട്. ആ, കാരണം ഇത്ര ചെറുപ്പത്തിലല്ലേ, ഇത്രയും വയസ്സല്ലേ ആയിട്ടുള്ളൂ.
അതെ അതെ അതെ.
ഡബിങ്ങിൽ എക്സ്പെർട്ട്.
മൈക്ക്.
അക്കുവാണ് നമുക്ക് ഡബിങ്ങിൽ എക്സ്പെർട്ട്. അതായത് ഇപ്പോൾ വൈഫ് ഡബ് ചെയ്യുമ്പോഴും ഇവിടെ വന്നിരിക്കും. എന്നിട്ട് ഇവള് പറയും, അതേ അമ്മ അങ്ങനല്ല, കുറച്ചും കൂടി നന്നായിട്ട് പറയണം. അപ്പോൾ അവള് തിരുത്തി കൊടുക്കും. അല്ല അവള് കാരണം ഇത് ഇവള് എന്നും ഇത് തന്നെയല്ലേ.
അതെ അതെ.
ഇപ്പോൾ എത്ര എപ്പിസോഡായി? 10, 180, 80. അപ്പോൾ മിക്ക എപ്പിസോഡിലും അവളുണ്ട്. അപ്പോൾ അവള് ഡബിങ് അവൾക്ക് പ്രശ്നമൊന്നുമല്ല.
ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
പ്രോപ്പറായിട്ട് ചെയ്യും.
ഇപ്പോ ചേച്ചി ഇപ്പൊ വീട്ടിൽ തന്നെയാണ് എല്ലാ പിള്ളേരുടെ ഒപ്പം ഒക്കെ ഇടപഴകി. പെട്ടെന്ന് ഒരു ദിവസം ചേട്ടൻ പറയാണ് "ഓ, ആ വീഡിയോ എടുക്കാന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോ എന്തായിരുന്നു ചേച്ചിയുടെ ഒരു റെസ്പോൺസ്?
ആദ്യം ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല, നമുക്കിത് ഇങ്ങനെ ചെയ്ത് ശീലമൊന്നുമില്ലല്ലോ. അപ്പോ
അല്ല, ആദ്യം
അതാള് പറയും.
ആദ്യം ആള് ഞാനിങ്ങനെ പറയടി ഒരു ഒരെണ്ണത്തിൽ കയറി നിൽക്കാൻ പറഞ്ഞു. കാരണം നമുക്കിനി പെണ്ണുങ്ങളെ പുറത്തുനിന്ന് വിളിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അവരുടെ ടൈം നോക്കണം. ഇതാകുമ്പോൾ വീട്ടിലുണ്ട്, അപ്പോൾ ഒന്ന് ഇതിനൊന്ന് ട്രെയിൻ ചെയ്തെടുത്താൽ മതിയില്ല.
സമയം നോക്കി ചെയ്യാലോ.
ആ, സമയം നോക്കി ചെയ്യാം.
അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ "ഏയ്, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല." അങ്ങനെ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, അങ്ങോട്ട് തിരിഞ്ഞു എന്നിട്ട് എന്നിട്ട് സബോള വെട്ടണ കാര്യം എന്നിട്ട് നീ ഡയലോഗ് പറഞ്ഞാൽ മതി, നിന്നെ കാണിക്കണ്ട, ബാക്ക് വശം മൊത്തം കാണിക്കാതെ പറഞ്ഞു. ആൾ പറഞ്ഞു ഓക്കെ, എന്നാൽ പിന്നെ വലിയ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് ബാക്ക് വശം ഇട്ട് ഒരു ഫസ്റ്റ് ആ ഡയലോഗുകൾ ഇത് കഴിഞ്ഞ് പിന്നെ
തുടക്കം.
പണിയില്ലാത്തവൻ.
ആ, പണിയില്ലാത്ത ഒരു സാധനം.
പണിയില്ലാത്തവനില്ലേ?
ഒന്നതിൽ ഞങ്ങൾ അവിടെ നിന്ന് വന്നപ്പോൾ ഒന്നിനും പണിയില്ല. അപ്പം പിന്നെ പണിയില്ലാത്തവൻ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ച് തുടക്കം. അത് കഴിഞ്ഞ് പിന്നെ ആള് കുറേശ്ശെ കുറച്ച് ഓക്കെ ആയി. പിന്നെ ആൾക്ക് വിഷയമില്ല. ഇപ്പം എങ്ങനെ വേണേലും ചെയ്തോളും.
ചെയ്തോളും. ഇപ്പൊ എന്താണ് മക്കളൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോ എന്താ പറയാറ്? എല്ലാരും വീട്ടിലൊക്കെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ടോ?
ആ, അവരൊക്കെ എപ്പോഴും പറയും ഇനി ഇനിയും ചെയ്തോളൂ, അങ്ങനെ നല്ല മോട്ടിവേറ്റീവ് ആയിട്ട് അവരിങ്ങനെ പറയും.
പറയും.
അതൊരു സന്തോഷാണ്.
ഏറ്റവും കൂടുതൽ ഫാൻസ് ആർക്കാ? മോക്ക് തന്നെയാണോ? കുഞ്ഞുമോക്ക് തന്നെയാണോ?
ആ, അക്കൂനായിരിക്കും.
കുഞ്ഞുമോക്ക് തന്നെയാണ് കൂടുതൽ. എന്താ അവര് പറയാറ്? മോളെ കാണാറുണ്ടോ? കാണാനൊക്കെ വരാറുണ്ടോ മോളെ?
ആ.
ഈ പറഞ്ഞ ആൾക്കാർ വരും, പക്ഷെ എന്താ ഇവിടെ വന്ന് കഴിയുമ്പോഴാണ് മനസ്സിലാവണത് ഈ akku ഭയങ്കര നാണക്കാരിയാണ്.
നാണക്കാരി.
അപ്പൊ അവര് വിചാരിക്കണത് ആ ഇതിനകത്തുള്ള akku ആയിരിക്കും വരുമ്പോൾ തന്നെ ഹായ് വാ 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 എന്ന് കയറി വരുന്നത്. പക്ഷെ അങ്ങ് അങ്ങനെയല്ല, ആൾക്കാർ വരുമ്പോൾ അവിടെ ഒറ്റ ഓട്ടമാണ് ഭയങ്കര. അതിന്റെ ഏതൊരു അലമാരുടെ ഇടയിൽ ഒളിച്ചിട്ടുണ്ടാവും.
ആ അക്കുനെയാണോ നമ്മൾ ഫ്രെയിമിൽ അങ്ങനെയൊക്കെ കാണുന്നത്?
ഫ്രെയിം അവൾക്ക് വിഷയമില്ല. ഇപ്പൊ നമുക്കിപ്പോ ഒരു
മോൾക്ക് വിഷയമല്ല.
വിഷയമല്ല.
ഇപ്പൊ നമ്മളൊരു ഇപ്പോൾ പുറത്താണെങ്കിലും പോലും ആൾ കുഴപ്പമൊന്നുമില്ല, തകർത്തോളും. പക്ഷേ വീട്ടിലിപ്പോൾ ഒരാൾ കാണാൻ അത് കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ആരെങ്കിലും വർത്തമാനം പറയുമ്പോൾ ആൾ മിണ്ടൂല.
മിണ്ടില്ല അല്ലെ?
അത് ചെറിയൊരു, പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും എന്ന്
ഓക്കെ ആയിക്കോളും.
അതിപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യകാലത്ത് ഇവിടെ വരുന്ന സമയത്ത് ഇവരൊക്കെ ഓടി മറിയാണ്. പ്രത്യേകിച്ച് ഇവള്, മറ്റവര് രണ്ടുപേരും വലിയ പ്രശ്നമില്ലായിരുന്നു. ഇവള് ഓടി മറിയും എന്നെ കാണുമ്പോൾ, നേരെ വരില്ല ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇപ്പം ഉണ്ടല്ലോ, വന്ന് വാതിൽ തുറക്കാൻ വന്ന് നോക്കുമ്പോൾ ആ ദേ വന്നിട്ടുണ്ട്, തുറക്ക് തുറക്കെന്ന് പറഞ്ഞിട്ട് വന്ന് കൃത്യമായിട്ട് ഇപ്പൊ അവർ എൻ്റെ മുന്നിൽ എല്ലാവരും പ്രത്യക്ഷപ്പെടാറുണ്ട്. മൂത്തവൾ മാത്രം ഇടയ്ക്ക് കിട്ടാറില്ല. അവള് ചിലപ്പോൾ എന്തെങ്കിലും അവിടെ സഹായിക്കോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിച്ചണിൽ. പക്ഷെ രണ്ടുപേരും എൻ്റെ അടുത്തേക്ക് ഓടി വരും. പക്ഷെ ആദ്യകാലത്ത് അങ്ങനെ അല്ലായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇവർക്ക് ഭയങ്കര നാണായിരുന്നു. ആ ഒരു ഇത് തന്നെയാണ് ഇപ്പൊ ഒരു ആള് നമ്മൾ കാണാൻ വന്നാലും അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ, അതെ. പരിചയമില്ലാത്ത ആളാണല്ലോ.
വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ എല്ലാരും, മോള് പ്രത്യേകിച്ച് ഭയങ്കര ആക്റ്റീവ്.
അല്ല, വീഡിയോ അങ്ങനെ തന്നെ. കാരണം ആള് അതിൽ ആൾക്ക് മടിയില്ല.
മടിയില്ല, മടിയില്ല.
അതിപ്പോ അത് അവളുടെ ഒരു തൊഴിലായിട്ട് മാറിയില്ല.
മാറിയിരിക്കുകയാണ്.
അതിനിപ്പോ ഡെയിലി തന്നെ അവർക്ക് അതൊരു വിഷയമല്ല.
സിനിമയിലേക്കൊക്കെ ആരെങ്കിലും ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നോ മക്കളെയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ?
വിളിച്ചിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു അപ്പൊ ചേട്ടൻ റെസ്പോണ്ട് ചെയ്തേ?
അല്ല, എനിക്ക് ഒന്നാമതല്ലേ ഇവര് 15 ദിവസമൊക്കെയാണ് ചോദിക്കണേ. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് ആരെ ഏൽപ്പിച്ചു പോകാൻ പറ്റില്ല. അപ്പനും അമ്മയും രണ്ടുപേരും കിടപ്പാ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലത്തേക്ക് ഇപ്പം ചാനലിലെ പരിപാടിയായാലും തൽക്കാലം എല്ലാം വേണ്ടെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ അത് ഡ്രോപ്പ് ചെയ്തു.
ഓക്കെ. പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ആരാ ഇങ്ങനെ സെൽഫി ഒക്കെ വന്നിട്ട് എടുക്കാറുണ്ടോ പിള്ളേരൊക്കെ?
അതൊക്കെ മോൾക്ക് തന്നെ ഓടി വന്നത്. ഇവിടെ അപ്പോഴേക്കും നാണം കുണുങ്ങിയില്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ ഞങ്ങള് അല്ല, ഞങ്ങളപ്പോ അക്കുവിനെ എടുത്ത് പിടിച്ചിട്ട് സെൽഫി എടുക്കും.
എങ്ങനെയെങ്കിലൊക്കെ പിടിച്ചിർത്തി.
സെൽഫി എടുക്കും.
കാരണം akku നിൽക്കില്ല. അപ്പോൾ ഒരു 2-3 ആൾ വന്നു കഴിയുമ്പോൾ ആൾക്ക് വേറെ ഒന്നുമല്ല, ചെറുതായതിൻ്റെ ഒരു നാണമാണ്. കണ്ട് അല്ല akku.
ഞാൻ കുറച്ച് റാപ്പിഡ് ഫയർ ക്വസ്റ്റ്യൻസ് ചോദിക്കാം, പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയണം. നിങ്ങൾ എല്ലാരും ചിലപ്പോ എനിക്ക് തോന്നണ അക്കുവിന്റെ പേരായിരിക്കും പറയാൻ പോകുന്നതെന്ന് തോന്നണ്. ആരാണ് ആദ്യം ഡയലോഗ് പഠിക്കുക?
അക്കുവിന്.
akku. അക്കുവിനാണല്ലേ വോട്ട് കൂടുതല്?
ഒരു 1-2 എപ്പിസോഡ് കണ്ടില്ലെങ്കിൽ ആളില് പിന്നെ ചോദിച്ചോണ്ടിരിക്കണം, അക്ക എവിടെ അക്ക എവിടെ എന്ന് പറഞ്ഞോണ്ടിരിക്കും.
akku എവിടെയെന്ന് ചോദിക്കും.
അക്കുവിന് നമ്മളിപ്പോ നമ്മളില്ലാത്ത എപ്പിസോഡ് ഇട്ടാലും അക്കുവിന്റെ പേരെ ചോദിക്കുള്ളൂ ആൾക്കാർ.
ചോദിക്കുള്ളൂ.
akku എവിടെ?
അക്കുവിന്റെ ഒരു എപ്പിസോഡ് ഇല്ലാണ്ട് പോവാനും പറ്റില്ല അല്ലേ?
അല്ലല്ല, akku നിങ്ങൾ
അപ്പൊ ഇപ്പൊ എടുക്കുന്ന എപ്പിസോഡിലൊക്കെ ഏകദേശം അവളെയും കൂടി ഉൾപ്പെടുത്തണ്ട, ഒരു ചെറിയ റോളാണെങ്കിലും അവരൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞങ്ങൾ വലിയവന്മാർ എടുക്കുന്നതിലും അവളെ ഇപ്പൊ ഉൾപ്പെടുത്തി തുടങ്ങി, ചെറിയ തോതിൽ.
ഉൾപ്പെടുത്തി തുടങ്ങി. അതെ അതെ.
അപ്പൊ പിന്നെ അവരുടെ വിഷമം മാറിയല്ലോ.
വിഷമം മാറി, അവർക്കും സന്തോഷം.
അതെ അതെ.
അത് എപ്പോഴും നമ്മൾ ഇട്ടില്ലെങ്കിൽ akku ഇല്ലാത്ത എപ്പിസോഡ് ബോറാണ് എന്ന് പറഞ്ഞിട്ട് വരും.
ബോറാണ്
അപ്പൊ പിന്നെ അക്കുവിനാണ് കൂടുതലത്. അപ്പൊ പിന്നെ
അതെ അതെ അതെ. കൊറേ ടേക്കുകൾ എടുക്കുന്ന ആരാ
ടേക്ക്
ഏറ്റവും കൂടുതൽ അരിമണികൾ പെറുക്കുന്ന ആൾ?
അത് ഇവിടെ പിന്നെ നമ്മൾ വീട്ടിലായതുകൊണ്ട് അങ്ങനെ ആരുമില്ല. പിന്നെ
ഇല്ല, അങ്ങനെ ഒത്തിരി ഒന്നും വരാറില്ല.
വരാറില്ല. മൈക്ക്
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ
അല്ല, ആദ്യമൊക്കെ വന്നിരുന്നു. ഇപ്പോ അങ്ങനെ ഒത്തിരി പ്രാവശ്യം പറയേണ്ട വരാറില്ല.
വരാറില്ല. എന്താണ് ആ മോളൊന്നും സംസാരിച്ചിട്ടില്ല.
ഈ മോള്, അയ്യോ, ഇതിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന മോള് ഈ മോളാണ്.
ഈ മോളാണ് എന്നിട്ട് സംസാരിക്കാത്തത്.
അവളാണ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ മാനേജ് ചെയ്യുന്നത്.
മാനേജ് ചെയ്യുന്ന ആളാണ്. എന്താ പറയണേ?
ഇല്ല, ആ മോള് സംസാരിക്കും.
നമ്മുടെ ചാനലൊക്കെ എങ്ങനെ പോകുന്നു?
ചാനലൊക്കെ പോകുന്നത്
ചാനലൊക്കെ എങ്ങനെ പോകണം? അടിപൊളിയായിട്ട് പോകണ്ട?
സ്കൂളിലൊക്കെ എങ്ങനെയാ കുട്ടികൾ വരുമ്പോ എന്താ ചോദിക്കണേന്ന് ചോദിക്കും, ചേച്ചിമാരൊക്കെ എന്താ ചോദിക്കണേന്ന് പറയാ. പറഞ്ഞോ.
നന്നായിട്ട് വീഡിയോ ചെയ്യാറുണ്ട്.
വീഡിയോസ് ചെയ്യണം.
അത് നാണം
മോൾ എന്തെങ്കിലും സജഷൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ? പപ്പ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്നൊക്കെ രണ്ടുപേരും, നിങ്ങൾ രണ്ടുപേരും ഒക്കെ
ചിലപ്പോ
ചിലപ്പോ എന്തെങ്കിലും ഐഡിയാസ് ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ പപ്പയ്ക്ക്?
ഇങ്ങനെ പറ, ബോൾഡായിട്ട് ഇങ്ങനെ ചെയ്താൽ നന്നാവും എന്നൊക്കെ മോൻ പറഞ്ഞു തരാറില്ലേ? അതൊക്കെ പറ, ശരിക്കിരിക്കേ.
അവള് കഥയൊക്കെ അവളുണ്ട്, അവള് പറഞ്ഞു കൊടുക്കും.
കഥയൊക്കെ ഉണ്ടല്ലേ?
അപ്പം ഇങ്ങനെ ഒരു കോമഡി ഉണ്ടായി, അവള് പറയും ഒരു കോമഡി ഉണ്ടായി, അപ്പോൾ അവളിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു അത് ചിലപ്പോൾ സ്കിറ്റിലെടുക്കാം നമുക്ക്, അത് സൂപ്പറാണെന്നൊക്കെ അവൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ.
എടുക്കാം. ആ പറഞ്ഞു തരാറുണ്ട്.
അവൾക്ക് ഐഡിയ ഒക്കെ ഉണ്ട് അവൾക്ക്.
ഏറ്റവും കൂടുതൽ മടി പിടിക്കുന്ന ആരാ?
മടി പിടിക്കണത്
അക്കോനെ.
അക്കുവിനിങ്ങടെ നേരെ കിട്ടാൻ ഇത്ര പ്രയാസമാണ്.
അക്കുവിനാണ് ഏറ്റവും കൂടുതൽ മടി.
മടി.
വന്നാ പിന്നെ പിന്നെ പ്രശ്നമില്ല.
പോവില്ല,
പിന്നെ പ്രശ്നമില്ല.
ആ ഒരു ഡ്രസ്സ്, അതായത് ഡ്രസ്സ് മാറ്റി കിട്ടണം. അപ്പോൾ ആളിട്ട വേഷത്തിൽ ആൾ ചെയ്യില്ല. ആൾ പറയും എനിക്ക് വേറെ ഡ്രസ്സ് വേണമെന്ന് പറയും. അപ്പോൾ അത് മാറ്റി കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. അത്രയും വരെ ആൾ വിളിക്കുമ്പോൾ ഇത്തിരി ഇതൊക്കെ പറയും.
ആള് പറയണ ഹെയർ സ്റ്റൈല്, ആള് പറയണ ഡ്രസ്സ് ഒക്കെ നിർബന്ധമാണ്. ബാക്കി ആർക്കും കുഴപ്പമില്ല, നമ്മൾ പറയണ പോലെ അങ്ങോട്ട് ചെയ്തോളൂ.
ആൾക്കാണ് പ്രശ്നം അല്ലേ?
ആള് ഉദ്ദേശിക്കുന്ന ആ സംഭവം ആൾക്ക് കിട്ടിയിരിക്കണം. ഇന്ന ഡ്രസ്സ് ഇടുള്ളൂ എന്ന് പറഞ്ഞാൽ അതേ ഇടുള്ളൂ അവള്.
തന്നെ ഒരുങ്ങിയൊക്കെ വരാറുണ്ടോ അതോ ചേച്ചിനെ കൊണ്ടാണോ ഒരുക്കിക്കുക?
തന്നെ അവള് കുറെയൊക്കെ തന്നെ ചെയ്യും, പിന്നെ നമ്മളും കൂടി ചെയ്യും.
തലമുടിയൊക്കെ ശരിയാക്കി കൊടുക്കും.
ആ അതൊക്കെ നമ്മൾ ശരിയാക്കി കൊടുക്കും.
ഹെയർ സ്റ്റൈലൊക്കെ പറഞ്ഞു തരുമോ എനിക്ക് അമ്മ ഇങ്ങനെ തന്നെ കെട്ടിത്തരണമെന്നൊക്കെ പറഞ്ഞു തരുമോ?
ആ അതൊക്കെ പറയും, ഇന്ന പോലെ കെട്ടണം. അതാ അവളായാലും പറയും, ആ ഇന്ന ഇതുപോലെ കെട്ടിയാലേ ഞങ്ങക്ക് ഭംഗി ഉണ്ടാവുക, എങ്ങനെ ചെയ്തോളൂ എന്നൊക്കെ പറയും.
പറയൂ അല്ലേ? വീഡിയോസ് എല്ലാരും കാണണാണ്, ഞങ്ങൾ അങ്ങനെയൊക്കെ നിർത്തണം എന്നൊക്കെ akku പറയും.
അവർക്ക് എങ്ങനെയാ അവരുടെ ഹെയർ സ്റ്റൈൽ നല്ലതെന്ന് അവര് നമുക്ക് പറഞ്ഞു തരും, അതുപോലെ കെട്ടിക്കൊടുക്കും.
ചെയ്തു കൊടുക്കും.
അങ്ങനെ കെട്ടണം, അല്ലെങ്കിൽ പിന്നെ അവര് എടയും.
നിക്കില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്ക്രിപ്റ്റ് ഒക്കെ മാറ്റം വരുത്തിയിട്ടുണ്ടോ?
വരില്ല.
ഇവര് പറയുന്ന കോസ്റ്റ്യൂംസ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് മാറ്റം വരുത്തിയിട്ടുണ്ടോ?
ഇല്ല, നമുക്ക് അങ്ങനെ വിഷയമില്ല. ഇവർ എന്ത് ഡ്രസ്സ് ഇട്ടാലും വിഷയമില്ല.
വിഷയമില്ല, എന്തിട്ടാലും കുഴപ്പമില്ല,
നമ്മളെ കണ്ടന്റ് നമ്മൾ ചെയ്യണം.
നമ്മള് ചെയ്യുന്നു. ഓക്കെ,
ഇവർ എന്ത് ഡ്രസ്സ് ഇട്ടാലും നമുക്ക് ഒന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോൾ അടുക്കളയിൽ അവൾ ചുരിദാറാ മറ്റേ പാൻസ് എന്തായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, ആളെ കിട്ടിയാ മതി.
നമുക്ക് ആളെ കിട്ടിയാൽ മതി.
ഇനി മക്കളോടാണേ ചോദ്യം. പപ്പയും അമ്മയും കൂടി ഏറ്റവും കൂടുതൽ വഴക്ക് പറയണത് ആരെയാ?
അങ്ങനെ ചോദിച്ചാ
അങ്ങനെ ചോദിച്ച
എല്ലാവർക്കും ഒരുപോലെ കിട്ടാറുണ്ട്.
ആ
പപ്പയൊക്കെ മേളിലോട്ട് നോക്കിയിരിക്കുന്നു.
akku ചെലപ്പോ വിളിച്ചാ വരാത്തപ്പോ അപ്പ ചെറുതായിട്ട് വഴക്കൊക്കെ പറയാറുണ്ട്. പിന്നെ പിന്നെ
അതല്ലേ ചോദിച്ചത്, അപ്പ അമ്മയോട് വഴക്ക് പറയും അല്ലേ? അതല്ലേ
അല്ല, അപ്പയും അമ്മയും ആരെയാ നമ്മൾ മൂന്നുപേരില് ആരെയാണ് ഏറ്റവും കൂടുതൽ വഴക്ക് പറയാ?
ഈ മൂന്ന് പേരിൽ ആരെയാണ് കൂടുതൽ വഴക്ക് പറയുന്നത്?
കുരുത്തക്കേട് ഏറ്റവും കൂടുതൽ കാണിക്കണ ആരാ
ആ അഭിനയല്ല പറയണത്, നമ്മുടെ
അല്ലല്ല, അഭിനയമല്ല, വീട്ടിലെ കുരുത്തക്കേട്.
ഏയ്, ഞങ്ങളൊക്കെ നല്ല കുട്ടികളാ.
വീട്ടിലെ കുരുത്തക്കേട്? ഓ എന്റെ അമ്മേ, നല്ല കുട്ടികളാണല്ലേ?
ആ.
അക്കൂന് ചിരി വരുന്നുണ്ട് അത് പറയുമ്പോ.
അപ്പൊ വഴക്കൊന്നും കേൾക്കാറില്ല.
ഏയ്.
നല്ല കുട്ടികളാണ്.
ആ.
മോളോ
ഞാനൊക്കെ നല്ല കുട്ടി.
ഒന്നും മിണ്ടില്ല.
പറയേ.
ഇവിടെ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിട്ടിരിക്കണ ആളാന്നാ പറഞ്ഞത്.
പറയാ.
ആ ഏറ്റവും
കുറച്ച് ഏറ്റവും കൂടുതൽ ആക്റ്റീവാണ്.
ആ ആരെങ്കിലും വന്നാലൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്
ഇപ്പൊ
കുറച്ച് കുറുമ്പുണ്ടെന്ന് പറ.
അവള് ഇപ്പം മിടുക്കിയാ.
ഇപ്പൊ അക്കുവിന്റെ നേരെ ഓപ്പോസിറ്റ് അവള്.
ആ
akku ഒരാൾ വന്നു കഴിഞ്ഞാൽ അലമാരയുടെ ഇടയിൽ ഭംഗിക്കും, അവളാണെങ്കിൽ നേരെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. എന്നിട്ട് അവരോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് അത്ര അതെ.
ഫ്രണ്ടി നിൽക്കും.
പക്ഷെ ഇപ്പം എന്ത് പറ്റിയാവോ, എനിക്ക് ഇന്ന് ഉച്ചയ്ക്കിടന്ന് ഉറങ്ങിയാലുള്ള ചെറിയ പ്രശ്നമൊന്നും ഉണ്ടല്ലേ,
ഇപ്പൊ പെട്ടെന്ന്
ഞാൻ ഉച്ചയ്ക്കൊന്നും ഉറങ്ങിയിട്ടില്ല.
കണ്ടോ ഉറങ്ങത്തിന്.
ഉറങ്ങാത്തതിൻ്റെ പ്രശ്നമായിരിക്കും ഇപ്പം.
ഒറിജിനൽ ഭാവം ഇപ്പോഴാണ് വന്നത്.
പിന്നെ വിത്ത് ക്യാമറയൊക്കെ ചെയ്യും കേട്ടോ.
ആ ആളാണ് ക്യാമറ ചെയ്യണേ കേട്ടാ.
ആണോ?
ഇന്നൊക്കെ എടുത്തത് ക്യാമറ എടുത്തത് അവളാ.
ഓ ശരി,
ഇന്നലെ മിനിയാന്നാളൊക്കെ എടുത്തത് ക്യാമറ അവളാ.
ആ പുള്ളി
എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും
ആ അല്ല, അത് അവള് പഠിച്ച അവൾക്കെല്ലാം അതിന്റെ താല്പര്യമുണ്ട്.
ആ പുള്ളി ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. അപ്പോൾ അവള് ക്യാമറ, അവൾക്ക് എഡിറ്റിങ് അങ്ങനെയുള്ള ഇൻട്രസ്റ്റാണ്.
ഞങ്ങൾ രണ്ടുപേരും വരുന്ന സീനുകളിൽ അപ്പൊ ഞങ്ങൾ ഒരാൾ പുള്ളിക്ക് മാറിയിരിക്കാൻ പറ്റില്ലല്ലോ.
ഫീൽഡിലേക്കാണ് താല്പര്യം.
അപ്പൊ ആ പുള്ളി അവളെ വിളിച്ചുകൊണ്ട് നിർത്തിയിട്ട്, അതായത് അവളാണ് ചെയ്യണത്.
അതെ അതെ അതെ,
ഇപ്പൊ എന്തെങ്കിലും പോരായ്മ ഉണ്ടോ എന്നൊക്കെ പിന്നെ ഞങ്ങൾ കണ്ടു കഴിയുമ്പോൾ അതനുസരിച്ചിട്ട് പിന്നെ അത് ചെയ്യാറുണ്ട്. ആ
ചെയ്യാറുള്ളൂ. ഏറ്റവും കൂടുതൽ മണ്ടത്തരം പറയുന്ന ആരാ?
അങ്ങനെ മണ്ടത്തരം ഞങ്ങൾ അങ്ങനെ പറയാറില്ല. കാരണം ആ
ആരും പറയില്ല,
ഞങ്ങളെല്ലാരും ഭയങ്കര ബുദ്ധിമതി.
ഞങ്ങൾ അതെ, മണ്ടത്തരം ഞങ്ങൾ പറയില്ല.
വേറെ ലെവലാണ് ഞാൻ.
ഭയങ്കര തഗ്ഗടിക്കുന്ന അവിടെ ഇരുന്ന്.
മണ്ടത്തരം അങ്ങനെ പിന്നെ നമ്മളേ ഇവള് മണ്ടത്തരം അങ്ങനെ പല നമ്മൾ ക്ഷമിക്കും. കാരണം നമ്മളിനി ഇതങ്ങ് ഇവിടെ വിളിച്ചു പറഞ്ഞാൽ നമുക്കൊന്ന് വൈകിട്ട് അപ്പോൾ നമ്മളത് ക്ഷമിക്കണമല്ലോ അത്. അപ്പോൾ അതിങ്ങനെ ഞാൻ ഇവളില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞേനെ.
പറഞ്ഞേനെ അല്ലേ?
അല്ല, ഈ ഷൂട്ടിങ്ങിനുള്ളിലും കുടുംബത്തെ കാര്യങ്ങൾ ചെയ്യണം പുള്ളി മുഴുവനേ.
ചെയ്യണം, അതെ.
ഭക്ഷണ കാര്യങ്ങളും അത് സംഗതി വേലക്കാരത്തൊക്കെ ഉണ്ട്. പക്ഷെ അപ്പനെയും അമ്മനെയും പരിപാലിക്കണം. പുള്ളി ഈ പറഞ്ഞ പരിപാടിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടെയും ശ്രദ്ധിക്കണം, പിന്നെ കിച്ചണിലെ കാര്യങ്ങളിലും ശ്രദ്ധിക്കണം. അപ്പൊ ശരിക്കും ഫുൾ വർക്കാണ് പുള്ളിക്ക്.
അല്ല, ഇവളെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എണീറ്റുന്ന് സല്യൂട്ട് അടിക്കണം. അല്ല, എണീറ്റുന്ന് ഇങ്ങനെ സല്യൂട്ട് എന്ന് പറഞ്ഞ സാധനം അടിക്കണം.
അതെ, അടിക്കണം.
കാരണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാനേജ് ചെയ്ത് പോകണ്ടല്ലോ. അല്ല, കാരണം പിള്ളേരുടെ കാര്യം അപ്പനമ്മയുടെ, കാരണം നമ്മുടെ കാര്യം എന്ന് പറഞ്ഞൊരു കാരണം കുളിപ്പിക്കാൻ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആൾ നല്ല രീതിയിൽ പിന്നെ ഞങ്ങളെ കാര്യം പിന്നെ അതിനകത്ത് ഇതും സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ഒഴിവോട് പറഞ്ഞാൽ അധികം ഒന്നും പറയാറില്ല.
ഒന്നും പറയാറില്ല.
ഒന്നോ രണ്ടോ ചീത്ത അങ്ങനെ വല്ല.
അവിടെ ഒരാൾ ഇരിക്കുന്ന നോക്കി, ഇവിടെയൊന്നും അല്ല.
അല്ല, ആൾക്കിത് കഴിഞ്ഞാൽ കാർട്ടൂൺ കാണാൻ. അപ്പൊ അതാണ് ആളാലോചിക്കുന്നത് അല്ലേ? ശരിയല്ലേ?
അല്ല.
അല്ല, പിന്നെ എന്തിനാ?
അങ്ങനെയൊന്നല്ല. ഏറ്റവും akku പറയൂ, ഏറ്റവും കൂടുതൽ മണ്ടത്തരം കാണിക്കണ ആരാ ഇവിടെ? akku അല്ലാണ്ട് കേട്ടോ.
akku അല്ല.
akku അല്ല. ഏറ്റവും കൂടുതൽ ഈ 4 പേരിൽ 5 പേരിൽ ഏറ്റവും കൂടുതൽ മണ്ടത്തരം കാണിക്കണ ആരാ?
അതെ, ഒരു മിനിറ്റ്, ഈ മണ്ടത്തരം എന്താന്ന് ആദ്യം പറഞ്ഞു.
അയ്യോ, അറിയില്ലായിരുന്നോ?
ചില അത് അറിയില്ല അവൾക്ക്.
ആ, ഏറ്റവും കൂടുതൽ എന്താ പറയാ അതിന് നിങ്ങള്?
അപ്പൊ അതൊരു മണ്ടത്തരം എന്ന് പറഞ്ഞ സാധനം നമുക്ക് അറിയാത്തോണ്ട്.
ഏറ്റവും കൂടുതൽ എന്താ കുസൃതിയൊക്കെ കാണിക്കണ ആരാ? അതറിയോ?
കുസൃതി.
കുസൃതി.
കുസൃതി എന്ന് വെച്ചാൽ മനസ്സിലായ?
കുറുമ്പ്.
കുറുമ്പ് കാണിക്കണ ആരാ ഇവിടെ?
അതാണ് പെട്ടെന്ന് പറഞ്ഞ സമയമില്ല അവർക്ക്.
ആ ചേച്ചിയാണോ?
അമ്മ എങ്ങനെയാ? അമ്മ വിളിച്ചാ വരാറുണ്ടോ ഷൂട്ടൊക്കെ ചെയ്യുമ്പോഴേക്കും?
ഉള്ളത് പറ.
ഇല്ല ഇല്ല. ചേച്ചി പറയൂ, ചേച്ചിക്ക് അങ്ങനെ ഇപ്പൊ ചില സമയത്ത് വരാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ
എനിക്ക് മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ്.
മാറ്റി വെക്കാറുണ്ട്.
മാറ്റി വെക്കാറുണ്ട് അല്ലേ?
എന്നോട് വരാൻ പറയും. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ എടുക്കാനും വിളിക്കുന്ന സമയത്ത് അവിടെ പണിയിലായിരിക്കും.
വരാറുണ്ട്.
ഇതിനു വേണ്ടി ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതും നടക്കണ്ടേ?
നടക്കണ്ടേ?
ഇല്ല, നമുക്ക് ഇതിന്റെ ഇടയിൽ ടൈം ഉണ്ടാക്കി നമ്മൾ പറയുമ്പോൾ ഒരു 3 മിനിറ്റോ 4 മിനിറ്റോ ഒക്കെ ആണെങ്കിലും ഇതിന്റെ പിന്നിൽ ഒരു ദിവസത്തെ ഫുൾ വർക്ക് ഉണ്ട് ഇതിന്റെ പിന്നിൽ. അപ്പൊ നമുക്ക് ഉദ്ദേശിച്ച പോലെ വരാൻ പറ്റിയെന്ന് വരില്ല. കുറെ സമയം പിടിക്കുമല്ലോ അത് ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് ഒറ്റ ഇതിനകത്ത് അങ്ങോട്ട് കഴിയില്ലല്ലോ. അപ്പൊ പിന്നെ എൻ്റെ ഒരു സമയമൊക്കെ നോക്കിയിട്ട്, അല്ലെങ്കിൽ തോമസ് ചേട്ടനാണെങ്കിൽ ആ റോള് ആളെ കൊണ്ട് ആളുടെ കഴിയുമ്പോ
എല്ലാവരും ഒരുമിച്ചൊന്നല്ല എടുക്കണേ.
പല
ഓരോരുത്തരും ക്യാമറയിൽ നോക്കി പറയുന്നതാണല്ലോ.
ഉള്ള ഇതാണെങ്കിലും എൻ്റെ ഭാഗം എടുക്കും, സിബിയുടെ ഭാഗം പിന്നെ എടുക്കുക.
എടുക്കും. പിന്നെ എടുക്കാം.
പറഞ്ഞു മനസ്സിലായ? അത് കാരണം ആൾക്കാർ സമയത്ത് ഒഴിവുണ്ടാവില്ല.
ഒഴിവുണ്ടാവില്ല.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ചെയ്യുന്ന ഒരു ടെക്നിക്ക് അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും ഒരുമിച്ച് വേണ്ട കേട്ടാ.
അതെ അതെ,
അത് കഴിഞ്ഞ് പുള്ളി എഡിറ്റ് ചെയ്ത് അത് കണ്ടീഷനാക്കും.
കണ്ടീഷനാക്കും.
അതാ ആർക്കും അറിയില്ല ഇത് ഞങ്ങൾ, അതായത് ഇത് ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തെടുക്കണമെന്നുള്ളത് മനസ്സിലാവില്ല.
അതെ, അറിയില്ല.
ആ
ഇനിയിപ്പൊ ചേച്ചിക്ക് പണിയാണല്ലോ. ഇനി സ്കൂളിലൊക്കെ പോയി തുടങ്ങുമ്പോ എന്തായിരിക്കും ആ തിരക്കും കാര്യങ്ങളൊക്കെ?
അപ്പോഴാണ് പ്രശ്നം.
അപ്പൊ ചേച്ചി എങ്ങനെയാ അത് മാനേജ് ചെയ്യുന്നേ?
ആ, അത് കുഴപ്പമില്ല. 9 മണി വരെയുള്ളൂ ആ ഒരു ഇത്. പിന്നെ 4 മണി വരെ നമ്മൾക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടും എങ്ങനെ പോയാലും.
ആ
അല്ല, അവൾക്ക് ഇപ്പോൾ ഇതാണ് അവൾക്ക് ഇഷ്ടം. അതായത് ഈ സ്കൂളിൽ പോയി കഴിയുമ്പോൾ രക്ഷപ്പെട്ട്, കാരണം രാവിലെ അങ്ങോട്ട് പോയി വിട്ടല്ല. ഇപ്പം എൻ്റെ അവസ്ഥ തന്നെ, ഞാൻ വിചാരിച്ച് സ്കൂൾ പൂട്ടി കഴിഞ്ഞാൽ തകർക്കും, കാരണം ഇവരെ വെച്ചിട്ട് കുറേ എപ്പിസോഡ് ചെയ്യണം. പക്ഷേ സ്കൂൾ പൂട്ടി കഴിയുമ്പോൾ എൻ്റെ പരിപാടിയൊക്കെ നിന്നു.
ആ,
കാരണം ഒരു രക്ഷയില്ല, ഇവർ കാലത്തൊരു കളിയും പോകണം. അപ്പം എനിക്ക് ഇനി സ്കൂൾ തുറന്നിട്ടാണ് എപ്പിസോഡൊക്കെ ചെയ്യാനായിട്ട്.
സ്കൂൾ തുറക്കും. സാധാരണ പ്ലാൻ ചെയ്യ വെക്കേഷൻ ടൈമിലാണ് അത്രയും
ആ ഇത് അതൊന്നും തന്നെ.
അതെ, അങ്ങനെ ഒരു എല്ലാം എന്നോടും പറഞ്ഞിരുന്നു,
സമയം കിട്ടുമ്പോ.
ആ
നമുക്ക് വെക്കേഷനിൽ 2 മാസം കൊണ്ട് തകർക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ തകർക്കാൻ പറ്റിയില്ല.
ഇതിപ്പോൾ ഇവൾക്കും അങ്ങനെ തന്നെ. കാരണം ആ രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞാൽ പിന്നെ വിട്ട് പിന്നെ സ്വസ്ഥമായില്ലേ, പിന്നെ ഫ്രീയാണ്, അത് തന്നെ പരിപാടി.
ഉം ഉം
അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ടാണ് സ്ക്രിപ്റ്റ് മര്യാദയ്ക്ക് എഴുതാനായിട്ട്.
ഉം. ഇത് എഴുതാനായിട്ട് റാപ്പിഡ് ഫയറിൽ ഒരു ക്വസ്റ്റിനും കൂടി ബാക്കിയുണ്ട്. നിങ്ങളുടെ യൂട്യൂബ് വരുമാനം എത്രയൊക്കെ വന്നിട്ടുണ്ട്?
ആ പറഞ്ഞു, വരുമാനം എന്ന് പറയാനായിട്ട് ഞങ്ങൾ ഭയങ്കര പാവപ്പെട്ട ആൾക്കാരാണ്. വരുമാനം ഒന്നും അങ്ങോട്ട് വന്നില്ല കറക്റ്റായിട്ട്.
വന്നില്ല.
എന്താ
വീഡിയോ
ഇത്രയൊക്കെ ആളുകൾ കാണുന്നുണ്ടെങ്കിലും അതിന്റെതായിട്ടുള്ള ഇത് ലെവലിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള അതാണ് ഞങ്ങളുടെ ഒരു.
ഞാൻ യൂട്യൂബിന് അവർക്ക് സെപ്പറേറ്റ് മെയിൽ വിട്ടിട്ടുണ്ട്, കുറച്ച് കൂട്ടി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പരിഗണിക്കുക, ഇൻസെൻറ്റീവ് ഒക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പോൾ അത് കാരണം കുഴപ്പമില്ല, പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
കുഴപ്പമില്ലാതെ പോകുന്നു.